തപാൽ വോട്ട് തിരുത്തിയെന്ന ഗുരുതര വെളിപ്പെടുത്തലിൽ മുൻ മന്ത്രി ജി സുധാകരന്റെ മൊഴി രേഖപ്പെടുത്തി. അമ്പലപ്പുഴ തഹസിൽദാർ കെ അൻവറിന്റെ നേതൃത്വത്തിലുള്ള സംഘം പറവൂരിലെ വീട്ടിലെത്തിയാണ് മൊഴി രേഖപ്പെടുത്തിയത്. തനിക്ക് ഭയമില്ലെന്നും സാധാരണ സാധാരണയായുള്ള നടപടിക്രമത്തിന്റെ ഭാഗമായാണ് ഈയൊരു മൊഴിയെടുപ്പ് നടന്നതെന്നും അദ്ദേഹം പ്രതികരിച്ചു. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ നിർദ്ദേശ നിർദ്ദേശത്തിന് പിന്നാലെയാണ് ഇന്ന് മൊഴി രേഖപ്പെടുത്തിയത്.
കളക്ടർ പറഞ്ഞിട്ടൊരു എന്നെ കണ്ട് എൻ്റെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയല്ലോ അവർ. അപ്പോൾ അവരതിൻ്റെ ആവശ്യമായ തീരുമാനം എടുക്കട്ടെ. ഇപ്പോൾ കൂടുതൽ കാര്യങ്ങൾ പറയേണ്ട കാര്യമില്ല. എനിക്ക് പ്രത്യേക പ്രശ്നമൊന്നുമില്ല. അതേപ്പറ്റി വേറെ ഒന്നുമില്ല. റിപ്പോർട്ട് കളക്ടർക്ക് കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഇവിടെ കളക്ടർ കളക്ടർ എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ചെയ്യട്ടെ. അന്വേഷണം കഴിഞ്ഞല്ലോ, നമ്മുടെ അന്വേഷണം കഴിഞ്ഞു. ഗവൺമെൻറ് എന്തായാലും ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ ഇലക്ഷൻ ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട ഗവൺമെൻറ് അല്ല. അവർ എന്നോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി ഞാൻ അവരോട് കാര്യങ്ങൾ പറഞ്ഞു. ഒരു മാന്യമായ തരത്തിൽ ആ കാര്യം ഡീൽ ചെയ്തു. നമ്മളും അങ്ങനെ തന്നെ മാന്യമായി കളിച്ചു, അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല.
കൂടുതൽ വിവരങ്ങളുമായി നിഷ ദിലീപ് ചേർന്നുണ്ട്. നിഷ, ജി സുധാകരന്റെ പ്രസ്താവന ഇപ്പോൾ സി പി എമ്മിന് തന്നെ കനത്ത പ്രതിരോധം ഏൽപ്പിക്കുകയാണ്. ഒപ്പം എടുത്തു പറയേണ്ടത് ഈയൊരു പ്രസ്താവന ഏറെ ഗൗരവതരമാണ്, അതിൽ കൂടുതൽ അന്വേഷണം വേണമെന്നുള്ളൊരു ആവശ്യവും കൂടി മറുവശത്ത് ശക്തമാകുന്നുണ്ട്. എന്താണ് മറ്റു വിവരങ്ങൾ?
വിഷ്ണു, വിവാദ പ്രസ്താവനയിൽ ജി സുധാകരനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേസെടുത്തതിന് പിന്നാലെയാണ് അമ്പലപ്പുഴ തഹസിൽദാർ പറവൂരിലെ വീട്ടിലെത്തി ജി സുധാകരന്റെ മൊഴി രേഖപ്പെടുത്തിയത്. മൊഴിയെടുക്കൽ നാൽപ്പത് മിനിറ്റോളം നീണ്ടുനിന്നു. തനിക്ക് പറയാനുള്ളതെല്ലാം ഉദ്യോഗസ്ഥരോട് പറഞ്ഞിട്ടുണ്ടെന്നും വെളിപ്പെടുത്തലിൽ യാതൊരു ഭയവുമില്ലെന്നും നടപടിക്രമങ്ങളുടെ ഭാഗമായാണ് മൊഴി രേഖപ്പെടുത്തിയെന്നുമായിരുന്നു മൊഴിയെടുക്കലിന് ശേഷം ജി സുധാകരന്റെ പ്രതികരണം. സുധാകരനോട് കാര്യങ്ങൾ വിശദമായി ചോദിച്ചറിഞ്ഞതായും ഉടൻ തന്നെ റിപ്പോർട്ട് കളക്ടർക്ക് കൈമാറുമെന്നും തഹസിൽദാരും പ്രതികരിച്ചിട്ടുണ്ട്. സുധാകരൻ അടക്കമുള്ള ആളുകൾ ചേർന്ന് മുപ്പത്തിയാറ് വർഷം മുമ്പ് നടത്തിയ തെരഞ്ഞെടുപ്പ് കൃത്രിമത്വത്തെ പറ്റിയാണ് മുതിർന്ന നേതാവ് സി പി എം നേതാവായ ജി സുധാകരൻ ഇന്നലെ എൻ ജി ഒ യൂണിയൻ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന ഒരു സമ്മേളനത്തിൽ സംസാരിക്കവെ വെളിപ്പെടുത്തിയത്. അന്ന് സി പി എമ്മിന്റെ സർവീസ് സംഘടനയിൽപ്പെട്ട പെട്ട ഒരാളായിരുന്നു, കെ എസ് ടിയുടെ നേതാവായിരുന്ന കെ വി ദേവദാസ് ആയിരുന്നു ആലപ്പുഴയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് ക്ഷമിക്കണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ആയിരുന്നു ഇത്തരത്തിലുള്ളൊരു സംഭവം നടന്നതെന്നും ജി സുധാകരൻ വ്യക്തമാക്കുന്നുണ്ട്. അന്ന് ദേവദാസിന് കിട്ടേ ലഭിക്കേണ്ട വോട്ടുകൾ മറിച്ചാണ് ചെയ്തിരുന്നത്. പതിനഞ്ച് ശതമാനത്തോളം വോട്ടുകൾ കുറവായിരുന്നു. പോസ്റ്റൽ ബാലറ്റുകൾ അന്ന് സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ കൊണ്ടുവന്നു. അന്ന് സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഈ പോസ്റ്റൽ ബാലറ്റുകൾ കൊണ്ടുവന്ന സമയത്ത് താനടക്കമുള്ള ആളുകൾ ഇരുന്ന് അത് പൊട്ടിച്ച് തിരുത്തി എന്നാണ് ജി സുധാകരൻ ഇന്നലെ വ്യക്തമാക്കിയിരുന്നത്. എന്തായാലും വലിയ വിവാദങ്ങളിലേക്കൊക്കെ ജി സുധാകരന്റെ പരാമർശം പോകുന്നുണ്ട്. സർവീസ് സംഘടനകളിൽപ്പെട്ട ആളുകൾ ഇപ്പോഴും പോസ്റ്റൽ ബാലറ്റ് ചെയ്താൽ അതിന് രഹസ്യ സ്വഭാവമുണ്ട് എന്ന് കരുതരുത്, ആരും ഇത് കാണുന്നില്ല എന്നും കരുതരുത്. ഇപ്പോഴും ഇത്തരത്തിൽ പൊട്ടിക്കൽ പ്രക്രിയ നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ജി സുധാകരൻ ഇന്നലെ വ്യക്തമാക്കിയത്. എന്തായാലും ജി സുധാകരന്റെ ഈ വിവാദ പ്രസ്താവന വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചു. അദ്ദേഹത്തിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേസെടുത്തിട്ടുണ്ട്. പല സംഘടനകളും ഈ ജി സുധാകരനെതിരെ വിമർശനങ്ങളുമായി രംഗത്തെത്തിയിട്ടുമുണ്ട്. വിഷ്ണു.
ശരി, നിഷ ദിലീപാണ് വിവരങ്ങൾ നൽകിയത്.